വനിതാ പ്രിൻസിപ്പലിനെ ഓഫീസിൽ കയറി ബലം പ്രയോഗിച്ച് പുറത്താക്കിയ ശേഷം പുതിയ പ്രിൻസിപ്പലിനെ കസേരയിലിരുത്തി യു പി പി എസ് സി പരീക്ഷാ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ കോടികളുടെ അഴിമതി നടന്നുവെന്ന ആരോപണമാണ് നാടകീയ സംഭവങ്ങൾക്ക് പിന്നിൽ

Now what is this going on? Shall we have a final interview of this college? Not now. Long ago. You are no, no. Long ago. You are no. Very Shall we have Yeah. A here. You are a here. You are a yeah. you, Yeah. Yeah. present Uh, so what is this, going on? this is yours school, right? You Why don't you so come in? She is already appointed. This Today is the process? first day. So you are sitting inside and you are looking outside. So what and people are saying this? that we don't have a key. So you, you are you doing. Do you? We are not doing anything. ഉത്തർപ്രദേശിലാണ് സംഭവം പ്രയാഗ്രാജിലെ ബിഷപ്പ് ജോൺസൺസ് ഗേൾസ് സ്കൂളിലാണ് പ്രിൻസിപ്പലിനെ ബലമായി മാറ്റി പുതിയ പ്രിൻസിപ്പലിനെ ഇരുത്തിയത് ബിഷപ്പുൾപ്പെടെ നിരവധി വ്യക്തികൾ പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയ ശേഷം ബലം പ്രയോഗിച്ച് ഫോൺ പിടിച്ചു വാങ്ങി തുടർന്ന് കസേരയോടെ പുറത്താക്കാനുള്ള ശ്രമമായിരുന്നു ഇതിനിടയിൽ പ്രിൻസിപ്പൽ എഴുന്നേറ്റതോടെ കസേര തൽസ്ഥാനത്തിട്ട് പുതിയ പ്രിൻസിപ്പലിനെ ഇരുത്തി കയ്യടിച്ച് അധ്യാപകരും ജീവനക്കാരും സ്ഥാപനത്തിന്റെ ചെയർമാന്റെ നേതൃത്വത്തിലായിരുന്നു ഈ നടപടി സ്കൂളിന്റെ പ്രിൻസിപ്പളായ പരുൾ സോളമനെ മാറ്റിയാണ് ഷെർലിൻ മാസിയെ കസേരയിലിരുത്തിയത് യു പി പി എസ് സി റിവ്യൂ ഓഫീസർ അസിസ്റ്റന്റ് റിവ്യൂ ഓഫീസർ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതി സ്കൂൾ അധികൃതർ ഉൾപ്പെടെ നടത്തിയെന്നാണ് ആരോപണമുയർന്നത് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തവരിൽ സ്റ്റാഫ് അംഗമായ വിനീത് ജസ്വന്ത് ഉണ്ടെന്നും പ്രിൻസിപ്പൽ പരുൾ സോളമന് അഴിമതിയിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യുകയായിരുന്നുവെന്നുമാണ് ലക്നൌ രൂപതയെ പ്രതിനിധീകരിച്ച് ബിഷപ്പ് മോറിസ് എഡ്ഗർ ഡാൻ പറയുന്നത് പരീക്ഷ തുടങ്ങുന്നതിനു മുമ്പായിരുന്നു ചോദ്യപേപ്പർ ചോർന്നിരുന്നത് സ്കൂളിലെ പരീക്ഷാ സെന്റർ അഡ്മിനിസ്ട്രേറ്റർ വിനീത് യേശ്വന്ത്ൾപ്പെടെ പത്ത് പേരെ യു പി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തിരുന്നു പരീക്ഷാ ദിവസം രാവിലെ പരീക്ഷാ ദിവസം രാവിലെ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തായിരുന്നു ചോദ്യപേപ്പർ ചോർത്തിയത് ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ ഫ് ലൈം ബാട്ടിൽ ജലറി കോട്ടിൽ പുത്തനത്താണി